കർമ്മലമലയിലെ ഏറ്റവും മനോഹരമായ പുഷ്പമേ ഫലപുഷ്ടിയുള്ള മുന്തിരി സ്വർഗത്തിൻ്റെ മഹത്വമേ ദൈവത്തിൻ്റെ പരിശുദ്ധ മാതാവേ അമലോത്ഭവ കന്യകെ എൻ്റെ ഈ ആവശ്യത്തിൽ എന്നെ സഹായിക്കണമേ സമുദ്രതാരമേ ഇപ്പോൾ സഹായിച്ച് എൻ്റെ മാതാവാണെന്ന് കാണിക്കണമേ ദൈവമാതാവായ പരിശുദ്ധ മറിയമേ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞി എൻ്റെ ഈ ആവശ്യത്തിൽ എന്നെ സഹായിക്കണമെന്ന് എൻ്റെ ഹൃദയത്തിൻ്റെ അഗാധതയിൽ നിന്ന് സവിനയം ഞാൻ അങ്ങയോട് അങ്ങയോടപേക്ഷിക്കുന്നു അവിടുത്തെ ശക്തിയെ തടയുവാൻ ആരുമില്ല അവിടുന്ന് മാതാവാണെന്ന് ഇപ്പോൾ കാണിക്കണമേ കർമ്മലമാതാവെ അങ്ങയോടപേക്ഷിക്കുന്ന എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ കർമ്മലമാതാവെ അങ്ങയോടപേക്ഷിക്കുന്ന എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ കർമ്മലമാതാവെ അങ്ങയോടപേക്ഷിക്കുന്ന എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ മധുരമുള്ള അമ്മേ ഈ കാര്യം ഞാൻ അങ്ങേ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു മധുരമുള്ള അമ്മേ ഈ കാര്യം ഞാൻ അങ്ങേ അങ്ങേതൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു മധുരമുള്ള അമ്മേ ഈ കാര്യം ഞാൻ അങ്ങേ അങ്ങേതൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു നന്മ നിറഞ്ഞ മറിയമ്മേ സുസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമീ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പുരാൻ്റെ അമ്മയെ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മി പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമീൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ പ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ